കൊച്ചി ചളിക്കവട്ടത്ത് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും കക്കൂസ് മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നതായി പരാതി. നഗരസഭയ്ക്കും ജില്ലാ ഭരണകൂടത്തിനും പരാതി നൽകിയിട്ടും ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആശങ്കയിലാണ് 200ഓളം വരുന്ന കുടുംബങ്ങൾ.
ഓടയിലേക്ക് തുറന്നുവെച്ച പൈപ്പിലൂടെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ മലിനജലം ഒഴുക്കുന്നതായാണ് പരാതി. പുലർച്ചെ 2 മണിക്കും 3 മണിക്കുമാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നും നേരം വെളുത്താൽ നിൽക്കാൻ കഴിയാത്ത ദുർഗന്ധമാണെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിച്ചു തരണം. ഞങ്ങൾ ഇവിടെ കുളിച്ചിരുന്ന വെച്ച പുഴയാണ്. ആ പുഴയെല്ലാം ഈ മാലിന്യം ചെന്ന് വല്ലാത്ത അവസ്ഥയിലേക്കായിരിക്കും. ഒരു കുട്ടിക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കായിരിക്കും.
പ്രശ്നം ചൂണ്ടിക്കാട്ടി കളക്ടറിനും നഗരസഭയ്ക്കും മലിനീകരണ നിയന്ത്രണ ബോർഡിനും നിരവധി തവണ പരാതി നൽകി. എന്നിട്ടും ഇടപെടലുണ്ടായില്ലെന്നും മഴ പെയ്താൽ മലിനജലം ഒഴുകിയെത്തുന്നത് കുടിവെള്ള സ്രോതസ്സിലേക്കാണെന്നും നാട്ടുകാർ.
കഴിഞ്ഞ ദിവസം ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഭയങ്കര സ്മെല്ലായിരുന്നു. അത് കഴിയുമ്പോൾ ചില സമയത്ത് ഇവർ മണ്ണെണ്ണ ഒഴിച്ചിട്ട് വിടാറുണ്ട്. അല്ലെങ്കിൽ അതിന് ശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് വിടും. ഞങ്ങൾക്കാണ് നല്ല സ്മെല്ലായിട്ടുള്ളത്, ഭയങ്കര സ്മെല്ലാണ്.
വിഷയം ചോദ്യം ചെയ്യാനും പ്രതിഷേധിക്കാനും എത്തുന്ന നാട്ടുകാരെ ഫ്ളാറ്റ് ഉടമകൾ തടയുന്നതായും ആക്ഷേപമുണ്ട്. നാട്ടുകാരുടെ ആരോപണം ഫ്ളാറ്റ് ഉടമകൾ തള്ളുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ചൂണ്ടിക്കാട്ടിയാണ്. ആരോപണം ഗൂഢാലോചനയുടെ ഭാഗമെന്നും ഇവർ പറയുന്നു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.